എന്റെ മോളെ.
Hello friends, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഒരു പുതിയൊരാൾ കൂടിയുണ്ട്. ഇന്ന് നമ്മൾ രണ്ടുപേരും കൂടിയിട്ടുള്ള ഒരു ഫസ്റ്റ് വീഡിയോ ഫസ്റ്റ് വീഡിയോ നൂലുകെട്ട് വീഡിയോ ഉണ്ടാവും. എന്നാലും ഇങ്ങനെയുള്ള ഫസ്റ്റ് വീഡിയോ ഇങ്ങനെയുള്ള ഫസ്റ്റ് നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നൂലുകെട്ടിന്റെ ഗിഫ്റ്റിന്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. നമുക്ക് ഡ്രസ്സോ അങ്ങനെ കുറേ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ കുഞ്ഞു ബേബീസിന്റെ ഡ്രസ്സൊക്കെ കാണാൻ നല്ല രസമല്ലേ? അപ്പൊ അതൊക്കെ കാണാൻ വേണ്ടി ഞാനൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് വെച്ചു, എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാലോ. അങ്ങനെ ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പൊ ഞാനിവിടെ കിടത്തിയിട്ട് വരാം. വീഡിയോ നമുക്ക് വേണ്ടല്ലോ അല്ലേ? നമുക്കിവിടെ കിടത്തിയിട്ട് വരാം. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് നോക്കി തുടങ്ങാം. നമുക്ക് ഫസ്റ്റ് ബോക്സ് മാത്രമുള്ള സാധനങ്ങളൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കാം. അയ്യോ, ആ ഇത് ഞാൻ കുറച്ച് വേറെ വേറെ കവറിലുള്ളതെല്ലാം കൂടി ഒരുമിച്ചാക്കി വെച്ചിട്ടുള്ള ഡ്രസ്സാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണിച്ചു തരാം. നിങ്ങളൊന്നും കണ്ടിട്ടില്ലല്ലോ, ഞാൻ കണ്ടിട്ടുണ്ട്. നല്ലൊരു ഫ്രോക്കാണ്, യെല്ലോ നല്ലൊരു ബനിയൻ ടൈപ്പിലുള്ള ഒരു ഫ്രോക്കാണ്. നല്ല രസമുണ്ട് ഇത്. പക്ഷെ ഇപ്പൊ ഇടാൻ പറ്റില്ല, കുറച്ചും കൂടി വലുതായാല് ഇട്ട് കൊടുക്കാൻ പറ്റും. നല്ല രസമല്ലേ? ഇത് സെയിം അതുപോലെ തന്നെ ആണത്.
നല്ല രസമുണ്ട്.
ഇതും ഇപ്പൊ ഇടാൻ പറ്റില്ല, കുറച്ച് വലുതാവണം. ഇതെല്ലാം നല്ലൊരു മോഡൽ, നല്ല അടിപൊളി ഡ്രസ്സാണ് നമുക്കിത്.
പുറത്തോടി പോകാൻ പറ്റാ പോലെ ഓല വാലോർന്നോണ്ട്.
ആ ഇതെല്ലാം ബേബി ഹഗിന്റെ നല്ല സാധനങ്ങളാ, അടിപൊളി. ഇതൊക്കെ കുറച്ച് വലുതായിട്ടാണ് വിടാൻ പറ്റുന്ന. ഇതിന്റെ സെയിം കുറച്ച് ഉണ്ട്. അത്
ഓ, എന്ത് രസമാണേ.
ഇതേത് ശവം? മിണ്ടുന്ന ശവം.
ഇതേത് ശവം? ഇതേത് ശവം?
ഇതാ എല്ലാം കാണുമ്പോ ഇതിനപ്പുറം കാണുമോ? എന്തൊരു രസാണ്.
ഞാൻ എക്സൈറ്റ്മെന്റ് പുറത്തു പോയി. രണ്ട് മൂന്ന് അട്ടിപ്പിടിച്ച് മഞ്ഞത്തെ പുറത്തു.
ഓണമില്ല. ഇതെല്ലാം ഇനി എഡിറ്റ് ചെയ്ത് ഞാൻ കഷ്ടപ്പെടണം ഇതെല്ലാം കളയണമെങ്കിൽ. സെയിം സെയിം മോഡലാണ് ഇതും. പിന്നെ ഒരു ട്രൗസറും കൂടി വരുന്നുണ്ട്. ഇതിപ്പിടാൻ പറ്റുമല്ലേ?
ഉം, ഇതിപ്പിടാൻ പറ്റും.
നിങ്ങൾക്ക് പറഞ്ഞോളൂ, നമുക്ക് പറഞ്ഞോളൂ.
അതോ ഞാനാ വീഡിയോ എടുത്തത്, ഞാൻ പറയൂ. ആ ഇതൊന്നും ഇതിന്റെ
തുടങ്ങിക്കോ, സൈലന്റ് ആക്കി വെച്ചു പോകാം.
ഇതിന്റെ പേര് ആ രസമല്ലേ?
ഉം, നല്ല രസമുണ്ടല്ലേ?
കുറച്ച് വലുതാണോ?
കഴിക്കാൻ എലാസ്റ്റിക് അതോ?
നെക്സ്റ്റ് ഇതാ മറ്റേ ഡ്രസ്. അടുത്തത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് വലുതാ, നല്ല വലിയൊരു ഡ്രസ്സാണ് ഇത്. ഇതൊന്നും ഇപ്പൊ ഒന്നും ഇടാനേ പറ്റൂല എന്തായാലും. നമുക്ക് സൂക്ഷിച്ചേക്കാം. ഈ അടുത്ത കാലത്തൊന്നും ഈ ഡ്രസ്സിന്റെ ആവശ്യം വരില്ല. അത്രയ്ക്ക് ഡ്രസ്സായിട്ടുണ്ട്. നല്ല ഡ്രസ്. ഇത് ഇപ്പോഴത്തെ സൈസാ, സീറോ സൈസാ കാണുന്നത്. കുറച്ചും കൂടി ഒരു മാസം ഫുൾ ആയിട്ടാകുമ്പോ ഇടാൻ കഴിയും. നല്ല ഡ്രസ്സാ. അടുത്ത നോക്കാം നമുക്ക്. ഇത് ഇതെല്ലാം ആരതാന്ന് ആര് തന്നതാന്നൊന്നും അറിയില്ല. കാരണം തരുമ്പോ തരുമ്പോ വാങ്ങി വെച്ചതല്ലാണ്ട് ഒന്നും കാണുന്നില്ല.
കമന്റ് ബിലോ ആരാണ്?
അതെ, തന്ന ആൾക്കാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത് ഞാൻ എന്ത് പറഞ്ഞ ടൈം മെൻഷൻ ചെയ്താൽ മതി. അപ്പൊ നമുക്ക് മനസ്സിലാവും. അല്ലാണ്ടൊന്നും ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. Button super dress, super. ഓ, ഇതിന്റെ ഉള്ളിലിടുന്ന അത് നോക്കാം നമുക്ക്. ഹായ് ഉമ്മ, എന്ത് രസാ ഇതെല്ലാം കാണാൻ. ഇതെല്ലാം എപ്പ നമ്മൾ ഇടുവാ? എവിടെയാ പോകുന്ന ഇതെല്ലാം ഇട്ടിട്ട്? എങ്ങോട്ട് പോകും? ഇതൊക്കെ ആരതാന്ന് നമുക്ക്. നല്ല രസമുണ്ടല്ലോ അല്ല? ഇതെല്ലാം കുറച്ചും കൂടി കഴിഞ്ഞാ ഇടാം. സൂപ്പർ. ഇത് എത്രയാ എത്രയാ എത്രയാ? ഇതെല്ലാം ഒരുപോലെ ഉണ്ട്. കളർ കുറെ കളർ സെയിം മോഡൽ, കുറെ കളർ ഡിഫറെന്റ് ആക്കി വരുന്നു. Nice dress.
അപ്പൊ ഞാൻ ഞാനെല്ലാം കവറിന്ന് മാറ്റി വെച്ചു. കവറും കൂടി ഞാൻ ഇപ്പൊ ഈ വീഡിയോയിൽ എടുക്കുന്നതാണെങ്കിൽ കുറെ ടൈം എടുക്കും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് കവറൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഓരോന്നായിട്ട് നോക്കാം. എന്തെങ്കിലും നോക്കി ഏതെങ്കിലും ഇടലെന്നെ. ആ ഇത് നോക്കി, ഇതൊന്നും പ്ലാസ്റ്റിക് പേപ്പർ ബോക്സ് ആണ്. ഇതൊക്കെ കുറച്ചും കൂടി വലുതായിട്ടാണ് വിടാൻ പറ്റുന്നത്. അപ്പൊ നമുക്ക് സൂക്ഷിച്ചു വെക്കണം, ആവശ്യം വരുമ്പം ഓരോ വള വളർന്ന് വളർന്ന് വരുമ്പം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം നല്ല രസമുണ്ട്. എല്ലാം കുറേ ഒരേ കളറിലുള്ള ഡ്രസ്സ് ഉണ്ട്. നമുക്കിതെല്ലാം അന്ന് ഉം ഇതെല്ലാം അപ്പൊ നമുക്ക് അടുത്ത നോക്കാം. ഇതൊക്കെ കുറച്ച് വലുതായിട്ടാകുമ്പം ഇടാൻ പറ്റിയിട്ടുള്ള ഡ്രസ്സാണ്. കുറച്ചും കൂടി വലുതാവണം, അത്ര വലുതാവുന്നില്ല. ഇതെല്ലാം ചെറിയ തന്നെയാണ്. ഇങ്ങനെ ഫുൾ ആയിട്ടുള്ള ഫ്രോക്കാണ് വരുന്നത്. ഇതും അങ്ങനെ തന്നെ കുറച്ചും കൂടി വലുതായിട്ടാകുമ്പോൾ ഇതൊക്കെ ഇട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. ഈ അടുത്ത കാലത്തൊന്നും ഡ്രസ്സ് വാങ്ങേണ്ട ആവശ്യം വരില്ല.
ഒരു ദിവസം
അടിപൊളി ഒരു ഡ്രസ്സാണ്. നല്ലൊരു പിങ്ക്, നമ്മുടെ തീമിന് മാച്ച് ആയിരുന്നു.
ബാക്ക് ആണ്,
ബട്ടർഫ്ലൈ എല്ലാം വരുന്നുണ്ട്.
സൂം ചെയ്യട്ടെ.
ഇതിലേതാ ബാക്ക്? ഇതന്നെയാണ് എന്റെ ബാക്ക്. ഇതിപ്പിടാൻ പറ്റും.
നമുക്ക്
ഇതും പിങ്കാണ്. കുറേ പിങ്ക് കളേഴ്സ് ഉള്ളത് വരുന്നുണ്ട്. നമുക്ക് ഇതൊക്കെ കുറച്ചും കൂടി വലുതാവണം, കുറച്ചും കൂടി വലിയ സൈസാണ്. അപ്പൊ ഇടാം. ഈ സെയിം ഇങ്ങനത്തെ നമ്മൾ നേരത്തെ എടുത്തില്ലേ, ഇതേ കളറിലെ ഇതുപോലെ വരുന്ന നല്ലൊരു സൂപ്പർ ഡ്രസ്സാണ്. Wow, my God, heavy സാധനമുണ്ട്. നല്ല രസമുണ്ടല്ലോ. ആണ് നല്ല ഡ്രസ്സായി. ഇതൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് ഇട്ട് നിൽക്കാനൊക്കെ നല്ല സുഖം ഉണ്ടാവും. അതുകൊണ്ട് ഇടുന്നതിനൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. ഇതൊക്കെ ഇപ്പൊ ഇടാൻ പറ്റിയ സൈസിലുള്ള, കുറച്ചും കൂടി ഇപ്പൊ അടുത്ത് തന്നെ ഇടാൻ പറ്റിയ സൈസിലുള്ളതാണ്. പക്ഷെ ഇതൊന്നും ഇട്ടിട്ട് പോകാനില്ല, അതാണ് നമ്മുടെ മെയിൻ വിഷയം. നല്ല പോക്കറ്റ്സ് ഒക്കെ ഉണ്ട്. യെല്ലോ ഒക്കെ കുറേ ഉണ്ട്. യെല്ലോ പിങ്ക് ഒക്കെയാണ് മെയിൻ ആയിട്ട് വന്നിട്ടുള്ള സാധനം.
ഇതെല്ലാം ഇപ്പൊ ഇടാൻ പറ്റുന്ന ടൈപ്പ് അല്ലേ?
ഉം ഇതൊക്കെ സീറോ സൈസിലുള്ളതാണ്, ഇപ്പൊ ഇടാൻ പറ്റിയിട്ടുള്ള ആ ഒരു സൈസാണ്.
ഇത് നമ്മൾ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഇടാൻ പറ്റിയത്.
നല്ലൊരു പാർട്ടി വെയർ ആണിത്. ഇതൊക്കെ സ്ലീവ്സ് ഒക്കെ നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഏത് പാർട്ടി പോകുമ്പോ ഇടുവാന്നറിയില്ല. സൂപ്പർ ഡ്രസ്സാണ്. My God, കൊറേ ഇങ്ങനത്തെ ഡ്രസ്സെല്ലാം ഉണ്ട്.
എടാ, ഇതാ ആ പിങ്കിന്റെ സെയിം ബ്ലൂ കളർ. ഇപ്പൊ കണ്ട പിങ്കിന്റെ സെയിം ആണ് ഇത് ബ്ലൂ. കണ്ടോ? ഞാൻ അതുണ്ട്, അതെല്ലാം ഒന്നിച്ച് കാണിച്ചിരുന്നുണ്ട്.
അതെ കണ്ടില്ല എല്ലാം.
ഹായ്, നോക്കിയേ, നല്ല രസമുണ്ട്. പക്ക. ഇതും കുറച്ചുകൂടി കഴിയുമ്പോഴേക്ക് ഇടാം. കുറച്ചൊരു മീഡിയം സൈസാണ് ഈ ഡ്രസ് വരുന്നത്. കുറച്ചുകൂടി വലുതായാലേ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇതിനൊരു ബോക്കുണ്ട് ഇതിന്റെ കൂടെ. അടിപൊളി. ഏതോ ഒരു ഇത് ഇതിന്റെ ഒന്നും അറിയില്ല. ഇതിന്റെ ഉള്ളിൽ വേറെ തന്നെ വരുന്നു. നല്ല രസമുണ്ടല്ലോ, ലൈറ്റ് കളർ. ഇത് ശരിക്കും ആ ഡ്രസ് പോലെ ഉണ്ടല്ലേ?
അത് രണ്ടായിട്ടാ വരുന്നത്.
അല്ല, ഒപ്പരം ചടിയെല്ലാം ഉണ്ട് ഉള്ളിൽ. ഇത് ഒരുമിച്ച് വരുന്നേ, നല്ല രസമുണ്ട്. പക്ഷെ ഒരുമിച്ച് വരുന്ന ആയതുകൊണ്ട് ലെങ്ത് ഇത്ര ആയാലേ ഇടാൻ പറ്റും. നൈസ്, നല്ല കളർ, നല്ല കളർ കോമ്പിനേഷൻ. വൈറ്റും ഈ കളറും കൂടി നല്ല രസമുണ്ട്. ഈ കവറിൽ കുറേ ഡ്രസ് ഉണ്ട്. ഇത് ഫുള്ള് നമുക്ക് ഇപ്പം തന്നെ ഇട്ടിട്ട് തീർക്കാൻ പറ്റിയ സാധനങ്ങളാണ്. അതാ വൺ ടു ത്രീ ഫോർ ഫൈവ്. ഇതൊക്കെ ഈ ഒരു ലെങ്ത്തിൽ ഉള്ള ടൈമിൽ തന്നെ ഇട്ട് തീർക്കണം നമ്മൾ. ഇത്രയും ഫൈവ് ഇങ്ങനത്തെ ഡ്രസ്സാണ് വരുന്നത്. പിന്നെ വരുന്നത് ഇത് ഈ ഒരു ഫ്രോക്കാണ്. ഇതും കുറച്ചുകൂടി കഴിയുമ്പോൾ തന്നെ ഇടാൻ പറ്റും. സൂപ്പർ ഡ്രസ്സാണ്. പിന്നെ ഒരു ന്യൂ ബോൺ സൈസിൽ വരുന്ന ഒരു ഡ്രസ്സാണ്. ഇതും നമുക്ക് ഇപ്പൊ ഇപ്പൊ ഇടാൻ പറ്റുന്ന പെർഫെക്റ്റ് സൈസാണിത്. ഇതിനൊരു ഇത് വരുന്നുണ്ട്. പിന്നെ ഒരു ഒരു യെല്ലോ ഫ്രോക്ക് വരുന്നുണ്ട്. ഇതൊക്കെ കോട്ടൺ ആണ്, നല്ല കോട്ടൺ ഫ്രോക്ക്. പിന്നെ ഇതാ സൂപ്പർ മോഡലാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇത്. നല്ല രസമാണ്. അയ്യോ, ഇത്ര കുഞ്ഞി. ഈ മോഡൽ നോക്കി.
വീഡിയോ കാണുമ്പോ പക്ഷെ വലിയ തോന്നിയുണ്ട്.
ഏ ചെറുത് നോക്കി, ഇതിന്റെ മോഡൽ നോക്കി സാറോ.
ഉം.
ഇത് പുറത്തായിരിക്കും അല്ലേ ഇടേണ്ടത്? ഇതിന്റെ പുറത്താ ഉള്ളിലാ?
ഉം.
ഉള്ളിലായിരിക്കും അല്ലേ ഇത്?
ഉള്ളിലായ കാണിച്ച്
ആ ഉള്ളിലായിരിക്കും. ഇത് കാണുമല്ലോ എന്തായാലും ഇട്ടാല്
അതിട്ട് ഉള്ളിൽ കാണുമോ?
കാണുമല്ലേ? അമ്മോ എഴുതിയിട്ടാലും ഇവിടെ പുറത്താ.
ആ സാധനം മാത്രം നല്ല രസമുണ്ട്.
ഇത് മാത്രം ഇടാം. ഇത് വേണമെങ്കിൽ സിംഗിൾ ആയിട്ട് ഇടാം, ഇതിന്റെ കൂടി ഇടാം. നല്ല അടിപൊളി സാധനം.
ഹായ്, ഇങ്ങനത്തെ കുറേ സെയിം മോഡൽ വേറെ വേറെ കളർ കിട്ടിയിട്ടുണ്ട്. നല്ല നല്ല കളർ, ഒരു ന്യൂ കളർ, നല്ലൊരു കളർ ഷെയ്ഡാണ് വരുന്നത്. ബനിയൻ, ബനിയനും ട്രൗസറും ആണ്, കെട്ടുന്നതാണ് ഇത്. അപ്പൊ നല്ല കംഫർട്ടബിൾ ആയിരിക്കും ഇടാനും. നല്ല മെറ്റീരിയലാണ് ഇതൊക്കെ. ഇത് നല്ല മെറ്റീരിയൽ, നല്ലൊരു ബനിയൻ. സൂപ്പർ. അത് തീരാനൊന്നും ആയില്ല. ഇതൊരു ന്യൂ ബോൺ കിറ്റാണ്.
പോസ്റ്റ്.
ഇതൊരു ന്യൂ ബോൺ കിറ്റാണ്. ഇതില് ഡ്രസ്സും സോക്സ്, മിറ്റൻസ്, ക്യാപ്പ് എല്ലാം വരുന്ന ഒരു കിറ്റാണ്. ഒരു ടവലൊക്കെ വരുന്ന ഒരു കിറ്റാണ്. അതുകൊണ്ട് ഞാൻ ഇത് അൺബോക്സ് ചെയ്ത് കാണിക്കുന്നില്ല. ഇതൊരു ഫ്രോക്ക് തന്നെയാണ് വരുന്നത്. ഇവിടെ ഒരു കുഞ്ഞു നൈസ് നൈസ് പിങ്ക് കൊണ്ട് പിങ്ക് കൊണ്ട് നിറഞ്ഞു. നോക്കിയേ, ഇതിന്റെ മോഡലൊക്കെ സ്ലീവ്സിന്റെ ഒക്കെ നല്ല രസമുള്ളൊരു ഡ്രസ്സാണ്. ഇത് കുറച്ച് വലുതായാലേ ഇടാൻ പറ്റും, ഈ സൈസിലൊക്കെ ആണ്. സൂപ്പർ. ഇത് ഇപ്പിടാൻ പറ്റിയിട്ടുള്ള ഡ്രസ്സാണ്, ബനിയൻ ടൈപ്പ്, കംഫർട്ടബിൾ ആണ്. ഇപ്പിടാൻ പറ്റിയിട്ടുള്ള ടൈപ്പാണ്, ചൂടിനൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പ്. എന്താ നല്ല രസമല്ലേ ഇത്? ഇതിന്റെ കളർ ഷെയ്ഡ് എനിക്ക് ഇങ്ങനത്തെ കളേഴ്സ് ഉള്ള ഡ്രസ്സുകൾ ഫുള്ള് ആക്കണമെന്നുണ്ട്. നല്ല രസമല്ലേ? സൂപ്പർ സാധനം. അയ്യോ,
ഇത് ഇപ്പൊ ഇടാ അല്ലേ?
എടി, ഇത് ഇതിന് വലിയ ട്രൗസർ ഉണ്ട്, അതാണ് കുഞ്ഞു ടോപ്പും. ഇത് ഇത് നമുക്ക് ഉടുപ്പായിട്ടിടാ, നല്ല രസമുണ്ട്.
എന്നാലും ഇത് ഇപ്പൊ ഇടാം.
അല്ല, അത് കേട്ടിട്ട്
ആ, ഇത് കുഞ്ഞു ടോപ്പും വലിയ പിന്നെ ആ
ആ, ക്രോപ്പ് ടോപ്പ് ഒക്കെ അതെ.
ആ
അതാണ് സംഭവം.
പക്ഷെ അത് ഇപ്പൊ ഇടാം. എടി പോവാൻ കാലത്ത് ഇടലുണ്ടാവില്ല.
ഇത് നമുക്ക് ഉടുപ്പ് മാത്രമായിട്ട് ഇല്ല,
പോകാൻ ഇടാൻ കഴിയില്ല.
ഉം.
ഉടുപ്പെല്ലാം ഇട്ട് കൊടുക്കാം. ട്രൗസർ വേസ്റ്റ്.
ട്രൗസർ പിന്നെ ഇട്ട് കൊടുക്കാം.
ഏത് ഡ്രസ്സിനും ഇടാം, ഇങ്ങനത്തെ കളർ ആയതുകൊണ്ട്.
ആ മറ്റേ നേരത്തെ കാണിച്ചത് മണിങ്ങിടാ.
ആ നീലിയില്ലേ?
ഉം ആ നീലക്കല്ലിടാം, നല്ല രസമുണ്ട്.
അതാ പറഞ്ഞ. അത് മാറ്റി വെച്ചേ.
ക്യൂട്ടായിട്ടുള്ളൊരു ഡ്രസ്സാണിത്.
ഇത് നമുക്ക് വേഗം ഇടാം.
മൂന്ന് മുതൽ ആറ് മാസം അതിൻ്റെ അകത്തുള്ളത്.
ഞാൻ അണ്ണൻ.
ഇതൊരു പിങ്ക് ഫ്രോക്കാണ്. കുറേ പിങ്ക് ഫ്രോക്ക് ഇത് നോക്കി നല്ല രസമുണ്ടല്ലേ ഇതിങ്ങനെ. ഇത് എവിടെ നിന്ന് വന്നതാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. വേറെ ഒരു ഡ്രസ്സിനെ കുറിച്ച് എനിക്ക് ഇതായതാണെന്നൊന്നും ഐഡിയ ഇല്ല. ഇത് അറിയാം. ഇത് നല്ലൊരു അടിപൊളി ഡ്രസ്സാണ്, വൈറ്റ് ഡ്രസ്. ഇതാണ് ഫ്രണ്ട് കേട്ടോ. ഇതിനൊരു ബോക്കെ ഉണ്ട് ഇതിന്റെ കൂടെ. Super dress. അതല്ല ഇതേ മോഡൽ തന്നെ ഉണ്ട് കുറേ എണ്ണം. ഇത് നല്ലൊരു കളർ, ലൈറ്റ് കളർ, സൂപ്പർ. അടുത്ത ഡ്രസ്സ് ഇതാണ്. ഇത് നമ്മൾ ഫസ്റ്റ് ബീച്ചിൽ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ട്രൗസറും അതായത് ഒരു ടോപ്പാണ്, ഒരു ഒരു ക്രോപ്പ് ടോപ്പ് പോലെ വരുന്ന ഒരു ടോപ്പാണ്. ഇത് സൈസ് ഫിറ്റ് ആയിട്ട് വേണം നമുക്ക് ബീച്ചിൽ പോകാൻ. പിന്നെ ഇതിന്റെ കൂടെ തന്നെ ഈ ഒരു ഡ്രസ്സും കൂടി ഉണ്ട്. പിന്നെ ഇത് കൊടുത്ത ആന്റി ഇതാ ഒരു ടോയും കൂടി കൊടുത്തിട്ടുണ്ട്. ഇത് ഇത് കൊടുത്ത ആന്റി ആന്റി ബേബിക്ക് ഫസ്റ്റ് ടോയും വാങ്ങിയിട്ടാണ് വന്നിട്ടുള്ളത്. ബേബിക്ക് കിട്ടിയ ഫസ്റ്റ് ടോയ് ഇതാണ്. അതൊരു ആന്റി കൊടുത്തതാണ്, ബേബിന്റെ ആന്റിയാണ്. ആന്റിക്ക് നാണം വന്നുപോയി.
അതെ, ഓക്കറിയാലോ.
ഇനി ഇത് മൂന്നും ഇത് മൂന്നും ബേബിന്റെ അച്ഛമ്മയും ആന്റിയൊക്കെ കൂടി വാങ്ങിയിട്ട് വന്നതാണ്. ഇതൊരു ബനിയൻ, ഇതിന്റെ അതിന്റെ മേലെ ഇടേണ്ടതാണ്. പിന്നെ ഒരു ക്യാപ്പെല്ലാം വരുന്നുണ്ടോ? ഹായ്, നല്ല സോഫ്റ്റ്. വാവ്, എത്ര വലുതായാലും ഇടാം കേട്ടോ. നല്ലോണം സ്ട്രെച്ച് ആവുന്നുണ്ട്. കുറെ വലുതായാലും ഇടാം. ഇതെല്ലാം കുറച്ചും കൂടി കഴിഞ്ഞപാട് ഇടാൻ പറ്റിയ സൈസാണ്. ത്രീ മന്ത്സിനാണെന്ന് കുറച്ച് ഇതായാലും നമുക്ക് ഇടാൻ പറ്റും. ഇത് സെയിം തന്നെയാണല്ലോ.
കളർ ചേഞ്ച് ആതോ?
ആ, ഇതും ആ ലാവൻഡറും സെയിം മോഡലാണ്, കളർ ചേഞ്ച് മാത്രമാണ്. പിന്നെ കുറച്ച് മിറ്റൻസ് ഉണ്ട്. ഇതൊക്കെ അവർ എടുത്തിട്ടുള്ള കുറച്ച് മിറ്റൻസ് ആണ്. പിന്നെ ഇത് കുട്ടീന്റെ വല്യമ്മ കൊണ്ട് കൊടുത്തൊരു ടോയ് ആണ്. വല്യമ്മ കൊണ്ട് കൊടുത്ത ഒരു ഗിഫ്റ്റും കൂടി ഉണ്ട്, അത് ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യാം. ഇത് ടോയ്.
ആ, നീ എന്നിട്ടാ ഓളാക്കുന്നത്?
ആ, എന്തെങ്കിലും.
അപ്പൊ
ആ.
നമുക്ക് അടുത്ത സാധനം അൺബോക്സ് ചെയ്യാം.
വാവ്, ഇത് ബേബിക്ക് കുറച്ച് ഇതിന്റെ കൂടെ ഒരു ഡ്രസ്സും കൂടി ഉണ്ടായിരുന്നു. അത് നമ്മൾ നേരത്തെ അൺബോക്സ് ചെയ്തു. ഈ കവറിൽ ഒരു ഡ്രസ്സും കൂടി ഉണ്ടായിരുന്നു. ഇത് ബേബിക്ക് മാത്രം യൂസ് ചെയ്യാൻ ഒരു പ്ലേറ്റ്, ഒരു ഗ്ലാസ്, ഇതെന്നാ ജഗ്ഗാ. ഓ my God, നോക്കിയേ, ക്യൂട്ട് ആയിട്ടുള്ള ഒരു സ്പൂണൊക്കെ ഉണ്ട്. നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ ബേബിക്ക് ഇതൊക്കെ യൂസ് ചെയ്യാനാകുമ്പോ ബേബിക്ക് വേണ്ടി മാത്രം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം. ഇതൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം കേട്ടോ. നമുക്ക് ബേബിക്ക് മാത്രം സെപ്പറേറ്റ് പാത്രം എല്ലാം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. സ്പൂണുണ്ട്, ഗ്ലാസ്, ഇതൊക്കെ നമ്മൾ നല്ല പ്ലേറ്റ്,
ആ ജഗ്ഗ് നല്ല രസമില്ലേ?
മാമനെ കൊടുക്കാനാകുമ്പോ കൊടുക്കണം, മാമനെ കൊടുക്കാനാകുമ്പോ.
നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം. ഉം അന്നേരം എടുക്കാം. അടുത്ത ഡ്രസ്സ്. ഇതെല്ലാം ഇപ്പിടാ. നോക്കിയേ കുഞ്ഞി. ആ ഇതൊക്കെ ഇപ്പിടാൻ പറ്റിയിട്ടുള്ള സൈസിലുള്ള കുഞ്ഞു ഡ്രസ്സാണ്. അപ്പൊ നമുക്കിത് ഇപ്പിടാൻ പറ്റിയ സൈസിലുള്ളതൊക്കെ വേറെ തന്നെ ആദ്യം തന്നെ എടുത്തു വെക്കണം. അല്ലെ പിന്നെ സൈസ് വലുതായി പോയാൽ പിന്നെ നമുക്ക് ഇതൊന്നും യൂസ് ചെയ്യാൻ പറ്റാണ്ടാവും. അതുകൊണ്ട് അതൊക്കെ ഫസ്റ്റ് നമ്മൾ എടുത്തു വെക്കണം. ഇതെന്താ ഇതെന്താ ഇതെന്താ?
പട്ടിയും വേഗം. ഓ, ഈ സായി ഈ സായിപ്പ് ഉപ്പായിച്ചാണ്.
ഓ ഇതൊക്കെ കുറച്ച് വലുതാവണം കേട്ടാ. ഇതിടാൻ ഓ നല്ല ബെൽറ്റ്, നല്ല ബെൽറ്റൊക്കെ ഉള്ളൊരു സെറ്റാണിത്. വള്ളി ട്രൗസർ. ഇത് ഇതിന്റെ ഉള്ളിലിട്ടിട്ട് ഇത് മേലെ ഇടുമല്ലേ ചെയ്യാ. നല്ല രസമുണ്ട്, സൂപ്പർ. ഹായ്, ഒരു വെറൈറ്റി മോഡൽ, ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു മോഡൽ, കളറും കാണാത്തൊരു മോഡൽ, സൂപ്പർ.
കളറും
ഇതൊരു സെറ്റാണ് ഇത് വരുന്നത്. ഇതിൻ്റെ അകത്ത് ഒരു കുഞ്ഞ് shoes, baby soap, baby powder, ഹിമാലയന്റെ baby സോപ്പും പൗഡറാണ്. പിന്നെ ഒരു ഡ്രസ്സുമാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു ഡ്രസ്സുമാണ് വരുന്നത്. നല്ല സെറ്റ്. അല്ലെ നേരത്തെ ഇതേ കോമ്പിനേഷനിലൊരു സെറ്റ് നേരത്തെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, അതേ കളർ കോമ്പിനേഷനാണ്. അപ്പൊ നമുക്ക് അടുത്ത ബോക്സ് നോക്കാം. ഓ റെഡ് കളർ കണ്ടിട്ടേ ഇല്ലല്ലോ. ആ ഒരു ഫ്രോക്ക് ഉണ്ട്, അല്ലാണ്ട് വേറെ
ഒന്നുണ്ട്.
എന്തൊരു ഓർമ്മയാണ്. ഒന്നുണ്ട്. അതെ, ഒന്നാ ഉള്ളത്.
റെഡ് കളർ കുറവായിരുന്നു നമുക്ക്. ഒരു ഫ്രോക്ക് ഉണ്ട്, നമുക്കിത് നോക്കാം. ഒരു സിംഗിൾ സാധനം അല്ല കേട്ടാ. ആ ഇതൊക്കെ ഇപ്പൊ യൂസ് ചെയ്യാം. നല്ല സെറ്റ്. കുറച്ചും കൂടി വലുതായാലും നമുക്ക് ത്രീ മന്ത്സിനുള്ളിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സെറ്റാണ്.
ഉം.
ഓ കുഞ്ഞി അത് ഇങ്ങനെ ഇത് മൂന്നെണ്ണാണുള്ളത് ഇതിൻ്റെ അകത്ത്.
ഇതാവുമ്പോ ട്രൗസറും വേണ്ട.
അടുത്ത ബോക്സ് ഇതാണ്. ഇത് ലാസ്റ്റ് ബോക്സ് ആയിരിക്കുമല്ലോ അല്ലേ? കഴിഞ്ഞല്ലേ? ആ, ഇത് പിന്നെയും അതേ കളർ കോമ്പിനേഷൻ. ഹായ്, ഇതിന്റെ മുമ്പിൽ നോക്കിയേ,
നല്ല രസമുണ്ടല്ലേ?
ഒരേ ഒന്ന് കുറേ ഡ്രസ് ഉണ്ടല്ലേ, ഒരേ കളറിലല്ലോ.
എല്ലാം.
എല്ലോ ഇപ്പൊ ഓരോന്നും, പക്ഷെ നമ്മൾ കവർ ഊരിയോണ്ട് ഏതാണെന്നൊന്നും മനസ്സിലായില്ല. നല്ല രസമാണ്, സൂപ്പർ. ഷഡ്ഡിയില്ല, ഷഡ്ഡിയില്ല കേട്ടോ. നൈസ്. ആയാ
ഇനി പൈസ വേണ്ടല്ലോ.
നമ്മളെന്നെ കൊറിയന്ന് വിളിക്കാം.
കുറേ സമയം. അപ്പൊ ഇത്രയാണ് നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുള്ള ഗിഫ്റ്റ്. അതൊക്കെ നമ്മളെല്ലാം അൺബോക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഇനി അടുക്കി അടുക്കി ഓരോ സമയത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാൻ പാകത്തിന് എടുത്ത് വെക്കണം. ഇപ്പൊ യൂസ് ചെയ്യാനുള്ളത് പുറത്തെടുത്ത് വെച്ച് ബാക്കിയൊക്കെ നമുക്ക് അടുക്കി വെക്കണം. അപ്പം ഇത്രയൊക്കെയാണ് ഉള്ളത്. എല്ലാം ഞാൻ നിങ്ങളെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share and subscribe. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.